സഹോദരങ്ങളെ നമുക്കറിയാവുന്ന കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്ന ചെവി കൊണ്ട് കേൾക്കുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്ന യാഥാർത്ഥ്യങ്ങൾ അതിനപ്പുറമാണ് ഗൈബിയായ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ചുറ്റും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ കൂടുതൽ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ സംഭവങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ സ്വനത്തിൽ നിന്നും നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മൾ മനുഷ്യരെ കാണുന്നു മനുഷ്യരെക്കാൾ ഇരട്ടി ഇരട്ടിയായി മലക്കുകൾ നമ്മുടെ ചുറ്റുമുണ്ട് നമ്മൾ കാണുന്നില്ല ഇതുപോലെ നമ്മൾ കാണാത്ത പലതും നമ്മുടെ ചുറ്റുമുണ്ട് നമ്മൾ ചൊല്ലുന്ന ഈ വിക്രുകൾ അതിന് ഗൈബിയായ ഒരു

<applause> الحمد لله إنك ننجل جلنا إي ذكره ينعطفن حول العرش إي ذكره إنه ല്ല നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെട്ട ഈ ഈ പോയി ചുറ്റും ചുറ്റും കൊണ്ടിരിക്കുകയാണ് കലിമത്തുകൾ അത് അതെങ്ങനെയാണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നമ്മുടെ ബുദ്ധിക്കില്ല അല്ലാഹു താല നമുക്ക് അതിനുള്ള കഴിവ് നൽകിയിട്ടില്ല ഇത് ഹക്കീക്കത്താണ് പറഞ്ഞിട്ടുള്ളതാണ് അറുഷിനു ചുറ്റും ഈ ദിക് കൊണ്ടിരിക്കും ഈച്ചകൾ പോലെ തേനീച്ചകൾ പോലെ തേനീച്ചകളുടെ ശബ്ദം പോലെ ഒരു ശബ്ദം ഈ ദിക്കറുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും എന്താണ് ഈ ദിക്റുകൾ പറയുന്നത് ആരാണോ ചൊല്ലിയത് അവനെ കുറിച്ച് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് നിങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ സമീപത്ത് സമീപത്ത് സംസാരിക്കാൻ ഒരാൾ വേണം എന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ അതിൽ നിങ്ങൾക്ക് താൽപര്യമില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു സഹോദരങ്ങളെ ഈ ഹദീസിന്റെ ആശയം നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിക്കറുകൾ വർദ്ധിക്കാതിരിക്കോയില്ല ദിക്ർ കുറഞ്ഞു പോയാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോയാൽ എന്താണ് സംഭവിക്കുക എന്നതിനെ കുറിച്ച് പറഞ്ഞതായി കാണാം അദ്ദേഹം പറയുന്നു ഒരു മലമുകളിൽ നിന്ന് താഴെക്കെറിഞ്ഞ് ഒരു കല്ല് അത് താഴെ എത്തുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കും വിഖറില്ലാത്ത അള്ളാഹുന്റെ വിഖർ മറന്ന ഗഫുലത്തുള്ള ഒരു കല്ലിലേക്ക് പാപങ്ങൾ അടുക്കുക അതിനേക്കാൾ വേഗത്തിലായിരിക്കും നമ്മളൊക്കെ പരസ്പരം പരാതി പറയാറുണ്ട് പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല ചെറുതും വലുതുമായ പാപങ്ങൾ രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ നാവുകൊണ്ടും കൈകൊണ്ടും സാമ്പത്തികമായും ഒക്കെ സംഭവിക്കുന്ന തെറ്റുകൾ എന്താണ് കാരണം ഇതാണ് അതിന്റെ കാരണം ഗഫുലത്താണ് കാരണം വഫലത്തുള്ള മനസ്സിൽ ഈ പാറ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതിനേക്കാൾ വേഗത്തിൽ പാപങ്ങൾ വന്ന് കുന്നുകൂടിക്കൊണ്ടിരിക്കും അതുകൊണ്ട് അള്ളാഹുന്റെ ദിക്കറിലേക്ക് മടങ്ങുക ഒഴിഞ്ഞിരുന്ന് ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് കൊണ്ട് ഓർക്കുക നാവ് കൊണ്ടുള്ള ദിക്കറുകൾ പറയുകയും മൂന്ന് ഇനങ്ങളാണുള്ളത് നാവ് കൊണ്ടുള്ള ദിക്കറുണ്ട് കൊണ്ട് അള്ളാഹുനെ ഓർക്കുന്നത് ദിക്കറാണ് നാവും കൽബും ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ള ദിക്കുറുണ്ട് അതാണ് ഏറ്റവും അഫുലായിട്ടുള്ളത് പക്ഷേ മൂന്നും പ്രതിഫലമുള്ള കാര്യങ്ങൾ തന്നെയാണ് അള്ളാഹു താഴെ നമ്മെ അവന്റെ ോട് ജീവിക്കുന്ന സ്വലഹ്യങ്ങളായ അടിമകൾ ഉൾപ്പെടുത്തുമാറാകട്ടെ